അതെ ജിൽസി, തീർച്ചയായിട്ടും നിലമ്പൂരിൽ നല്ല മഴ, രാവിലെ മുതൽ നല്ല മഴയുണ്ട്. പക്ഷേ ആ പാർട്ടിയുടെ അണികൾക്കും പ്രവർത്തകർക്കും ഒന്നും ആവേശത്തിനൊട്ടും കുറവ് നമുക്ക് കാണാൻ കഴിയുന്നില്ല. രാവിലെ തന്നെ LDFന്റെ പ്രവർത്തകർ സജ്ജമാണ്. ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് നിന്ന് എം.സ്വരാജ് എറണാകുളത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയിരുന്നു. രാവിലെ എറണാകുളത്ത് നിന്ന് അദ്ദേഹം പുറപ്പെട്ടിട്ടുണ്ട്. ഷൊർണൂർ വന്ന് അവിടെ നിന്ന് ട്രെയിനിലായിരിക്കും അദ്ദേഹം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുക എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. രാവിലെ 10:30-ക്കാണ് അദ്ദേഹം എത്തിച്ചേരുന്നതെന്നാണ് നമുക്ക് അവിടെ നിന്ന് പാർട്ടി ഓഫീസിൽ നിന്നുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതൊരു ബൈക്ക് ഷോ നടത്തിക്കൊണ്ട് പാർട്ടി ഓഫീസിലേക്ക് വരിക, ആ ടൗണിലൊക്കെ ഒന്ന് ഒരു റോഡ് ഷോ പോലുള്ള പരിപാടി സംഘടിപ്പിക്കുക എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ മഴ പെയ്യുന്നത് കൊണ്ട് അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും സ്റ്റേഷനിൽ വലിയ സ്വീകരണം ഒരുക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. സ്വരാജിന്റെ ഒരു ലാൻഡിങ്, അത് ഒരു ഗംഭീര ലാൻഡിംഗ് ആക്കാൻ വേണ്ടിയാണ് പ്രവർത്തകർ കാത്തിരിക്കുന്നത്. അത് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ 10:30-ക്ക് കാണുകയും ചെയ്യാം. ഉച്ചയ്ക്ക് 2:30 മുതൽ കോടതിപ്പടിയിൽ നിന്ന് എം സ്വരാജിന്റെ റോഡ് ഷോ ആരംഭിക്കും. രാത്രി 7 മണി വരെ നീണ്ടു നിൽക്കുന്ന റോഡ് ഷോ ആണ്. എടക്കരയിലാണ് അവസാനിക്കുന്നത്. മണ്ഡലത്തിന്റെ എല്ലാ മേഖലകളിലും കൂടെയും ആദ്യഘട്ടത്തിലൊരു പെട്ടെന്നുള്ള യാത്ര നടത്തുക എന്നുള്ളതാണ് റോഡ് ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ പ്രചരണ പരിപാടികളിലേക്ക് നീങ്ങും. നാളെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. നാളെ വൈകിട്ട് 4 മണിക്ക് നിലമ്പൂർ ടൗണിന് സമീപവും പ്രത്യേക വേദി തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെയാണ് മുഖ്യമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് പിറ്റേ ദിവസമായിരിക്കും, 2-ാം തീയതി ആയിരിക്കും ഒരുപക്ഷെ നോമിനേഷൻ എം.സ്വരാജ് നൽകുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ഇവിടെ ക്യാമ്പ് ചെയ്ത് തന്നെ പ്രവർത്തിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും LDFന്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും നിലമ്പൂരിലേക്ക് വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ഇനിയുള്ള ഒരു 20 ദിവസം, ഇപ്പോൾ 31-ആണ് തീയതി, ഇനി 19-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 17-ാം തീയതി വരെ പരസ്യ പ്രചരണം. കഷ്ടിച്ചൊരു 17 ദിവസമുണ്ട്. 17 ദിവസം ഇവർക്ക് പെട്ടെന്ന് കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർണായകമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ കൊണ്ടുപിടിച്ച പ്രചരണമായിരിക്കും ജിൽസി നമുക്ക് നിലമ്പൂരിൽ കാണാൻ കഴിയുക.